അളിയോ, എന്തെങ്കിലും നല്ല പെണ്ണുങ്ങളുണ്ട് നമ്മുടെ അടുത്തേക്കും അയക്കടോ.
ആ ശരിയടാ, അയക്കാം.
ഓ ഓക്കെ, അയക്ക്.
ശരിയടാ.
സർ, എന്നെ സുരേഷ് സാറാണ് അയച്ചത്.
ഓ, സുരേഷ് അയച്ചാണോ? ശരി ശരി, അകത്തേക്ക് വരൂ.
അതെ സർ. ഉം.
അകത്തേക്ക് പൊക്കോളൂ.
ഉം.
ഇരിക്ക്.
ഉം.
ആട്ടെ, നിന്നെ ഇവിടെ കണ്ട പോലെ ഉണ്ടല്ലോ. നിന്റെ നാടെവിടെയാ?
ഞാൻ ഈ നാട്ടുകാരിയാ സർ, കൊച്ചി.
ഇതിനു മുമ്പ് നീ ഇവിടെ വന്നിട്ടുണ്ടാ?
ഇല്ല സർ, ഞാൻ ആദ്യമായിട്ടാ ഇവിടെ വരുന്നത്.
പക്ഷേ ഇതിനു മുമ്പ് നിന്നെ എവിടെയോ കണ്ട പോലെ ഉണ്ട്. പക്ഷെ എവിടെയാണ് എവിടെയാണ് എന്നൊരു പിടി കിട്ടുന്നില്ല.
ഉം.
നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ വല്ല ID വല്ലതും ഉണ്ടോ?
ഇല്ലല്ലോ സർ.
വേറെ എവിടെ കണ്ടെന്നൊരു പിടിയില്ലല്ലോ.
സർ, എവിടെ വെച്ച് കണ്ടാലിപ്പ എന്താ? വന്ന ജോലി തീർക്കാൻ നോക്ക്. എനിക്ക് സമയാവുന്നു. കൃത്യസമയത്ത് ഹോസ്റ്റലിൽ എത്തിയില്ലെങ്കിൽ അവര് ഗേറ്റ് ക്ലോസ് ചെയ്ത് കളയും.
ആ ഓക്കെ ഓക്കെ.
എന്നാ തുടങ്ങാലോ അല്ലേ?
ആ
എന്താ സർ, എന്താ ഇങ്ങനെ ആലോചിക്കുന്നേ?
അല്ല, എവിടെ കണ്ടിട്ടുണ്ട് നിങ്ങളെ ഞാൻ.
സർ, എന്താ ഇത്? ഇതുതന്നെയാണല്ലോ പറഞ്ഞോണ്ടിരിക്കുന്നത്. എനിക്ക് സമയാവുന്നു.
ആ അതെ, ഇപ്പം മനസ്സിലായി. നിങ്ങൾക്ക് മഹേഷ് എന്ന് പറഞ്ഞ ആളെ അറിയോ?
മഹേഷോ? എനിക്കറിയില്ല.
ഏയ്, കള്ളം പറയരുത്. നീ മഹേഷിന്റെ സിസ്റ്റർ അല്ലേ?
അതെ സർ. നിങ്ങൾക്കെങ്ങനെ അറിയാം?
അതെ, സത്യത്തിൽ എന്നെ അറിഞ്ഞൂടെ? കള്ളം പറയരുത്.
ഇല്ല സർ, എനിക്ക് ഒട്ടും ഓർമ്മ വരുന്നില്ല.
ഞാനേ നിന്റെ ചേട്ടന്റെ ഫ്രണ്ടാ. ഞാനേ 4 വർഷം മുമ്പ് നിന്റെ ചേട്ടനെ കാണാൻ നിങ്ങളുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. അവിടെ വെച്ചാ നിന്നെ കണ്ടിട്ടുള്ളത്. അപ്പം നീ 9th പഠിക്കുകയായിരുന്നു. ഇപ്പൊ ഓർമ്മ കിട്ടിയോ?
ആ, ഇപ്പൊ ഓർമ്മ വരുന്നുണ്ട്.
എന്താ മോളെ, എന്തിനാ നിനക്കിതൊക്കെ? മഹേഷിന്റെ സിസ്റ്ററായിട്ട് നീ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെയാണോ ചെയ്യണേ?
Sorry sir.
സാറെന്നല്ല, ചേട്ടാന്ന് വിളിക്കേ.
സോറി ചേട്ടാ.
ഇപ്പൊ പറ, എന്തിനാ ഇമ്മാതിരി പരിപാടി ചെയ്യുന്നേ?
മഹേഷേട്ടനിപ്പോ ഇവിടെയില്ല, ഫോറിനിലേക്ക് പോയി. പോയത് മുതൽ ഒരു രൂപ പോലും വീട്ടിലേക്ക് അയച്ചിട്ടില്ല. ഞാൻ ഈ വർഷമാ കോളേജ് ഫസ്റ്റ് ഇയർ ജോയിൻ ചെയ്തേ. എന്റെ കോളേജ് ഫീസ് അടയ്ക്കാൻ പോലും വീട്ടില് കാശില്ല. അറിയാവുന്ന പെൺകുട്ടികളോട് ചോദിച്ചപ്പോ ഇങ്ങനെ ചെയ്താ ഒരുപാട് കാശ് കിട്ടുമെന്ന് പറഞ്ഞു. കോളേജ് ഫീസ് കെട്ടാൻ വേണ്ടിയാ ഇങ്ങനൊരു ജോലിക്കിറങ്ങിയത്.
അയ്യോ, അതിന് നീ ഇങ്ങനെയൊക്കെ. ശരി, നീ ഒരു കാര്യം ചെയ്യ്. നിന്റെ കോളേജ് ഫീസ് എത്രയാന്ന് പറ, ഞാനത് പേ ചെയ്തേക്കാം. പക്ഷേ അത് കഴിഞ്ഞ് ഇമ്മാതിരി പരിപാടിക്ക് ഇറങ്ങിയേക്കരുത്. മഹേഷും ഞാനും എത്രമാത്രം ക്ലോസ് ഫ്രണ്ട്സാന്ന് നിനക്ക് അറിഞ്ഞൂടെ? ശരി, അവൻ്റെ കോൺടാക്ട് നമ്പർ താ, അവനോട് ഞാൻ സംസാരിച്ചോളാം.
തരാം ചേട്ടാ.
അവനോട് മര്യാദയ്ക്ക് മാസം മാസം കാശയക്കാൻ പറയാം. അവനീ കാര്യങ്ങൾ അറിഞ്ഞാൽ എല്ലാം തീർന്നു. ഇനി മുതൽ നീ പഠിപ്പിൽ ശ്രദ്ധിക്ക് കേട്ടാ.
ഓക്കെ ചേട്ടാ.
GPay number ഇതല്ലേ?
ഇതന്നെയാ.
വന്നോന്ന് നോക്കിക്കേ.
ആ, നിങ്ങൾക്ക് പോയോ ചേട്ടാ?
ദേ ഇവിടെ നോക്ക്.
ആ, ഓക്കെ ചേട്ടാ.
ശരി, ശ്രദ്ധിച്ച് വീട്ടിൽ പൊക്കോ.
ശരി ചേട്ടാ, എന്നാ ഞാൻ ഇറങ്ങട്ടെ.